നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തുന്നത് അഡ്വക്കേറ്റ് വിഷ്ണു വിജയനാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കോഴിക്കോട്ടെ ഒരു സ്വകാര്യ സ്ഥാപനം ചോദ്യപേപ്പർ ചോർച്ച വിവാദത്തിൽ പെട്ടിരിക്കുകയാണ്. ഈ ചോ ഈ ചോദ്യപേപ്പർ ചോർച്ചകളൊക്കെ എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക?
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ കേരളത്തിൽ പരീക്ഷാ പേപ്പറുകൾ, പ്രധാനമായിട്ടും ഓണപ്പരീക്ഷ അല്ലെങ്കിൽ ഈ പറയുന്ന പ്ലസ് ടു വരെയുള്ള ഈ പറയുന്ന വാർഷിക പരീക്ഷകളുടെയൊക്കെ തന്നെ ചോദ്യ പേപ്പറുകൾ ചോരുന്നതായിട്ടുള്ള ആക്ഷേപം വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വരാറുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടത് എന്ത് ചെയ്യുന്നു, പക്ഷേ അതിനെ എന്ത് ചെയ്യുന്നു, കൃത്യമായ തെളിവുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന കൃത്യമായ പരാതികളോ അന്വേഷണങ്ങളോ ഇല്ലാതെ ഇത് നിർബാധം എന്താണ് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ റാക്കറ്റ് നമ്മുടെ കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നിപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്, അറസ്റ്റും അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നേരായ രീതിയിൽ പോയപ്പോൾ പ്രതികളെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ പറയുന്ന കേരളത്തിൽ കൂണുകൾ പോലെ തഴച്ചു വരുന്ന ട്യൂഷൻ സെന്ററുകളും അതോടൊപ്പം തന്നെയുള്ള കിട മത്സരങ്ങളാണ് ഇത്തരത്തിലുള്ള ഒരു പഴയ വളരെ അഭിലഷണീയമല്ലാത്ത ഒരു ഈ പറയുന്ന പരീക്ഷ, അതായത് ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ അതിന്റെ വിശ്വാസ്യതയാണ് ആ പരീക്ഷ എന്ന് പറയുന്ന വാക്കിനെ തന്നെ എന്ത് ചെയ്യുന്നത്, താങ്ങി നിർത്തുന്നത്. കാര്യം ഒരു പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം, ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മാനസികാരോഗ്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അവന് ഈ പറയുന്ന ക്ലാസ്സിലെ ഒരു നല്ല രീതിയിൽ മിടുക്കനായിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ക്ലാസ്സിലെ ഒന്നാമതായി എത്തുന്നതിന് വേണ്ടി വളരെ കഷ്ടപ്പെട്ട് ഈ പറയുന്ന പഠിച്ച് പരീക്ഷ ഹാളിലെത്തി പരീക്ഷ എഴുതുന്നു. മറുഭാഗത്ത് എന്ത് ചെയ്യുന്നു, കുറെ ആളുകൾക്ക് അവരുടെ ട്യൂഷൻ സെന്ററുകൾ വഴി അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു വഴികളിലൂടെ പണം കൊടുത്ത് എന്ത് ചെയ്യുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ലഭിക്കുന്നു.
ചെറിയ ക്ലാസ്സുകൾ മാത്രമല്ല, നീറ്റ് പോലത്തെ അല്ലെങ്കിൽ വലിയ വലിയ എക്സാമുകളൊക്കെയാണ് ഇത്തരത്തില് ചോദ്യപേപ്പർ ചോരുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെ പോലും ചോദ്യപേപ്പറുകൾ ഡാർക്ക് വെബിലും അതോടൊപ്പം തന്നെ യൂട്യൂബിലും അല്ലെങ്കിൽ ഈ പറയുന്ന നവമാധ്യമങ്ങളിലേക്ക് വരെ വിടുന്നു. പണ്ട് കാലത്ത് ഇത് ഒളിച്ച്, അതായത് ഈ പറഞ്ഞ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലൊരു ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളോ ആയിരുന്നുവെങ്കിൽ ഇന്ന് എന്ത് ചെയ്യുന്നു, ഇത് പബ്ലിക് പ്ലാറ്റ്ഫോമിലേക്ക് വരികയാണ്. കാര്യം പരീക്ഷ എന്ന് പറയുന്നതിന്റെ വിശ്വാസ്യതയെ തന്നെ എന്ത് ചെയ്യുന്നു, തകർത്തെറിയുന്ന ഒരു ശ്രമമാണ് എന്ത് ചെയ്യുന്നത് ഇതിലൂടെ സംഭവിക്കുന്നത്. കാര്യം അതുകൂടെ എന്താണ്, വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, ഇവിടെ പണമുള്ളവനും പണമില്ലാത്തവനും പഠിക്കാനുള്ള അല്ലെങ്കിൽ എന്താണ് അവന്റെ അവകാശത്തിന് മേലുള്ള ഇതാണ്, അല്ലെങ്കിൽ അവനെ എന്താണ് പഠിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ തന്നെ വെറുതെയാകുന്നു. അവൻ എന്ത് ചെയ്യുന്നു, മുഖ്യധാരയിൽ നിന്ന് പിന്തള്ളപ്പെടുന്നു. കാര്യം ഈ പറയുന്ന പരീക്ഷ ക്വസ്റ്റ്യൻ തലേന്ന് കിട്ടിയാൽ ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, അതെന്താണ് വരുന്നതെങ്കിൽ അത് തന്നെ അവർക്ക് പരീക്ഷയിൽ പാസ്സാവാമല്ലോ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ മനോദ വികാരത്തെയും അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പരീക്ഷ നടത്തിപ്പിന്റെ വിശ്വാസ്യതയുമാണ് ഇത്തരം കാര്യങ്ങളിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
ഇത്തരം കാര്യങ്ങളിൽ ഇടനിലക്കാരായി നിൽക്കുന്നത് അധ്യാപകരും അതുപോലെ തന്നെ സ്കൂൾ അല്ലെങ്കിൽ കോളേജുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. അവരിങ്ങനെ ചെയ്യുന്നത് വളരെ കഷ്ടമല്ലേ?
തീർച്ചയായിട്ടും ഈ അധ്യാപക പലരും അധ്യാപക സംഘടനകളുടെ ഉന്നത ആളുകൾ, അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ട് കാര്യം ഈ പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഉണ്ടാക്കുന്നത് അധ്യാപകരും അല്ലെങ്കിൽ ഈ പറയുന്ന പരീക്ഷയുമായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമാണ്. അപ്പൊ അവിടെ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ഈ കണ്ടന്റുകൾ എന്ത് ചെയ്യപ്പെടുന്നത്, ചോർന്നു പോകുന്നത്. അപ്പൊ അത് വളരെ എന്താണ് കാര്യം, ഒരു അധ്യാപകനെ സംബന്ധിച്ചിടത്തോളം ഈ സമൂഹത്തിന് മാതൃകയാവേണ്ട അല്ലെങ്കിൽ അങ്ങനെയുള്ള അധ്യാപകരാണ് നമ്മൾ അധ്യാപകരെന്നുള്ള കൺസെപ്റ്റിലിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തൻ്റെ മുമ്പിലുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അധ്യാപകരെല്ലാവരും പണ്ട് മുതലേ എന്താണ് ഒരു ഈക്വലായിട്ടാണ് അവരെ കാണുന്നത്. എല്ലാ കുട്ടികളെയും എന്താണ് ഒരുപോലെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അധ്യാപകരിൽ നിന്നും ഇന്ന് എന്ത് ചെയ്യുന്നു, പണമുണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, പണത്തിന് വേണ്ടിയും പ്രശസ്തിക്കും വേണ്ടിയും അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന നമുക്ക് താല്പര്യമുള്ള ആളുകൾ ഉന്നതമായിട്ട് ജയിക്കുവാൻ വേണ്ടിയും എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങൾ ചോർത്തുന്നു. അപ്പോൾ ഇത്തരത്തിൽ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയുടെ വിശ്വാസ്യത ആകെ തന്നെ എന്ത് ചെയ്യുന്നു, ഇത്തരം കാര്യങ്ങളിലൂടെ തകർന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പൊ ഈ പറയുന്ന എഫ് എൻ വി സൊല്യൂഷൻ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴിക്കോട് കേന്ദ്രീകരിച്ചുള്ള മൂന്നാല് കമ്പനികളുടെ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇത് അവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല, നമ്മുടെ സംസ്ഥാന വ്യാപകമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള എന്തുണ്ട് ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട്.
ആ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് ഇപ്പോ അന്വേഷണം വ്യാപിക്കുന്നുണ്ട്.
കാരണം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് തന്നെ എന്താണ് അയാൾ തന്നെ, അതായത് ഇപ്പോൾ അറസ്റ്റിലായ ആൾ തന്നെ മാധ്യമങ്ങളോട് പറയുന്നു, ഇത് എന്നെ എന്ത് ചെയ്യുന്നു, തകർക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്, ഇത് പലരും ഇതിന്റെ മുമ്പിൽ വമ്പൻ സ്രാവുകളുണ്ട് അല്ലെങ്കിൽ ഇത് മുല്യ സ്ഥാപനങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ അത് കണ്ടുപിടിക്കേണ്ടത് എന്താണ്, പോലീസും അന്വേഷണ ഏജൻസികളുമാണ്. ഏതായാലും നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ട്യൂഷൻ സെന്ററുകളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഗൈഡുകൾ ഈ പറയുന്ന കമ്പനികളായാലും അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പാരലായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളായാലും ആ വിദ്യാർത്ഥികളുടെ മികവിനെ വർദ്ധിപ്പിക്കുവാനും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ കഴിവിനെ പരിപോഷിപ്പിക്കുവാനുമാണ് അവരെന്ത് ചെയ്യേണ്ടത്, അവർ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ എളുപ്പ വഴിയിൽ വിദ്യാർത്ഥികളെ ജയിപ്പിക്കുവാൻ വേണ്ടി ഈ പറയുന്ന പരീക്ഷാ ക്വസ്റ്റ്യൻ എടുത്തുകൊണ്ട് പോയി അവർക്ക് കൊടുക്കുന്നതല്ല. അങ്ങനെ ചെയ്യുന്നവരെ എന്ത് ചെയ്യണം, തക്കതായ രീതിയിൽ ശിക്ഷ നടപ്പിലാക്കേണ്ടത് ആവശ്യമാണ്. ഇനിയും വൈകി, ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. കാര്യം കുറെ കാലങ്ങളായിട്ടുള്ള ഈ പറയുന്ന കേരളത്തിലെ മിടുക്കന്മാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ ആക്ഷേപമാണിത്. കാര്യം എന്താണ്, പഠിക്കാൻ വേണ്ടി മിടുക്കരായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, പരീക്ഷകളിൽ പിന്തള്ളപ്പെടുന്നു, അല്ലെങ്കിൽ മത്സര പരീക്ഷകളിൽ പുറമോക്ക് പോകി വരുന്നു. ഈ പറഞ്ഞ യാതൊരു വിധമായിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ മുഖ്യധാരയിലേക്ക് വരുന്നത്. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിലുള്ള മത്സരമാണ് ഇത്തരത്തിലുള്ള രീതികളിലേക്ക് അവരെ പ്രേരിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലേ?
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ആരോഗ്യകരമല്ലാത്ത മത്സരങ്ങൾ വളരെ വ്യാപകമാണ്. കാര്യം ബിസിനസിന്റെ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഒരു എന്താണ് ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, അത് ഈ പറയുന്ന സ്കൂൾ താഴെ തട്ടിലുള്ള ഈ കിൻഡർ ഗാർഡൻ മുതൽ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ വരെ എന്ത് ചെയ്യുന്നു, മത്സരത്തിലാണ് എന്ത് ചെയ്യുന്നു പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ വിജയം നേടുവാൻ വേണ്ടി കുറുക്കു വഴികൾ സ്വീകരിക്കുന്നതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഇവിടെ ട്യൂഷൻ സെന്ററുകളും അല്ലെങ്കിൽ ഈ പറയുന്ന തങ്ങളുടെ പ്രദേശത്തെ അല്ലെങ്കിൽ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുവാൻ വേണ്ടി തങ്ങളുടെ ട്യൂഷൻ സെന്ററിലെ ആളുകൾക്ക് ഉന്നത വിജയം നേടുവാൻ വേണ്ടി കുറുക്ക് വഴികളിലൂടെ പിൻവാതിലുകളിലൂടെ എന്ത് ചെയ്യുന്നു, അവർ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവന്ന് വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നു. അതിനുവേണ്ടി വിദ്യാർത്ഥികൾ ചോദിക്കുന്ന പണം എന്ത് ചെയ്യുന്നു, അവർക്ക് കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും രക്ഷിതാക്കളും എന്ത് ചെയ്യുന്നു, അവരുടെ മനോനിലയും എന്ത് ചെയ്യുന്നു, തങ്ങളുടെ കുട്ടികൾ പുറകോക്ക് വരാതിരിക്കാൻ വേണ്ടി അല്ലെ തങ്ങളുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നു, മുഖ്യധാരയിൽ എന്നും ഒന്നാം ക്ലാ ഫസ്റ്റ് റാങ്ക് നേടാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, അവർ പണം ചെലവഴിക്കുന്നു.
ഈ രക്ഷിതാക്കളുടെ ഒരു നിർബന്ധവും ഇതിന് ഇ- ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ വളർന്നു വരുന്നതിന് കാരണമല്ലേ?
തീർച്ചയായിട്ടും രക്ഷിതാക്കളെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ ഒരാളെ മാത്രമല്ല കാണേണ്ടത്. കാര്യം നമ്മൾ വിദ്യാർത്ഥികളെ, കൊച്ചു കുട്ടികളെ ഇതിലേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അവർ അത്തരത്തിലൊരു കാര്യം തീരുമാനിക്കണമെങ്കിൽ അവർക്ക് അതിനുള്ള, അതായത് ഒരു പെൺ ഒരു കൊച്ചു സാധാരണപ്പെട്ട ഒരു സ്കൂൾ വിദ്യാർത്ഥി വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാൽ നമ്മുടെ ഹൈ സെക്യൂരിറ്റിയിൽ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളോ ഒന്നും അവന്റെ മുമ്പിലെത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ചാനൽ ആവശ്യമാണ്. ആ ചാനലിലേക്ക് അവർ വരണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന് പണം ആരെങ്കിലും കൊടുക്കണം. അപ്പോൾ പണം വിദ്യ വീട്ടിൽ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണല്ലോ എന്ത് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ രക്ഷിതാക്കൾക്കും ഈ പറയുന്ന അധ്യാപകർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കും ഒക്കെ തന്നെ ഒരേ പങ്കാണ്. അവർ ശ്രമിക്കുന്ന, അവരല്ലേ ഇവർ നടപ്പിലാക്കുന്നത് കാരണം ഇപ്പൊ അവരുടെ കുട്ടി ഉന്നത സ്ഥാനത്ത് വരുന്നത് മാത്രമല്ല, സമൂഹത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ മികച്ച കഴിവുള്ള ആളുകൾ പിന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. അത് നമ്മുടെ സമൂഹത്തിന്റെ പരീക്ഷ എന്ന് പറയുന്ന എക്സാമിനേഷൻ എന്ന് പറയുന്ന സംവിധാനത്തെ തന്നെ എന്ത് ചെയ്യും, തകർക്കും, ആ വിശ്വാസ്യത നഷ്ടപ്പെടുത്തും. സ്വാഭാവികമായിട്ടും അതെന്ത് ചെയ്യും, നമ്മുടെ കുട്ടികളിലുള്ള മാനസികമായിട്ടുള്ള ആരോഗ്യത്തെ ഉൾപ്പെടെ അത് ബാധിക്കും.
വിദ്യാഭ്യാസ വകുപ്പ് ഒരു പരാജയമാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ, സമ്മതിക്കേണ്ടി വരില്ലേ?
അല്ല, വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാജയമോ ജയമോ അല്ല നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. കാരണം വിദ്യാഭ്യാസ വകുപ്പ് കുറച്ചുകൂടെ ജാഗ്രത എന്ത് ചെയ്യണം, ഇക്കാര്യങ്ങളിൽ പുലർത്തണമെന്നുള്ളതാണ് പറഞ്ഞത്.
സുരക്ഷിതമായ ഒരു സാഹചര്യം ഒരുക്കണം.
കാര്യം ഇത് സുരക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു, അഭിലഷണീയമല്ലാത്ത ചില ശ്രമങ്ങൾ, അതായത് പിൻവാതിലിലൂടെയും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ എങ്ങനെയും പരീക്ഷയ്ക്ക് ഉന്നത മാർക്ക് മേടിക്കണമെന്നുള്ള കുറെ ആളുകൾ എന്ത് ചെയ്യുന്നു, അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തുന്നു. കുറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നു, കൂണ് പോലെ എന്ത് ചെയ്യുന്നു, മുളച്ചു പൊന്തുന്നു. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അല്ലെങ്കിൽ ഈ പാരൽ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ, അല്ലെങ്കിൽ ഈ ബൈജൂസ് ആപ്പ് പോലെയുള്ള വിദ്യാഭ്യാസത്തിന് സംരക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആപ്പുകളൊക്കെ തന്നെ അവരുടെ റിസൾട്ട് കെങ്കേമമാക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളും അല്ലെങ്കിൽ ഈ പറയുന്ന പരീക്ഷയുടെ മുന്നൊരുക്കം എന്ന നിലയിൽ ട്രയൽ റൺ എന്നുള്ള നിലയിൽ അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ കൊടുക്കുകയാണ്.
അത് ബിസിനസ്സിലേക്ക് വഴി മാറിയപ്പോഴാണ് പിന്നീട് അതിന് നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. കാര്യം എന്താണ്, ഇത് വളരെ തഴച്ചു വളരുന്നു. നമ്മൾ നോക്കി കാണുമ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ തന്നെ എന്താണ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ഉന്നത നിലയിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്യണം, അതിന് വർഷങ്ങളുടെ എന്ത് ചെയ്യണം, കഷ്ടപ്പാടിലൂടെയും അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് അതിന്റെ റിസൾട്ടിലൂടെ പറ്റത്തുള്ളൂ. നമ്മുടെ പല സ്ഥാപനങ്ങളും ഇപ്പോൾ പരസ്യങ്ങളിലൂടെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുഖ്യധാര സിനിമാ താരങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന സീരിയൽ താരങ്ങളും ഒക്കെ തന്നെ ബ്രാൻഡ് അംബാസഡർമാരായിട്ടുള്ള പല സ്ഥാപനങ്ങളും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആ സ്ഥാപനം വന്നിട്ട് ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, അവർ ഓൾ ഓവർ കേരളങ്ങളിൽ എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടേതായ എന്ത് ചെയ്യുന്നു, കുറെ ബ്രാഞ്ചുകളും ആ ബ്രാഞ്ചുകളിലേക്ക് പരസ്യം മുഖേന ആയിരക്കണക്കിന് കുട്ടികളെയും എത്തിക്കുന്നു. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുന്നു, വലിയ വിജയം എന്ത് ചെയ്യുന്നു, സമ്മാനിക്കപ്പെടുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിജയം ഉണ്ടാവുന്നത് എന്ന് ഈ കോഴിക്കോട്ടെ സ്ഥാപനം മുതൽ എല്ലാ സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള ഈ പറയുന്ന മാർക്കുമായി നടത്തുന്ന അല്ലെങ്കിൽ എക്സാമിനേഷൻ നടത്തുന്ന സ്ഥാപനങ്ങളിലെ നമ്മൾ ചില സ്ഥാപനങ്ങൾ മാത്രം എന്ത് ചെയ്യുന്നു, വിജയം കേന്ദ്രീകരിക്കപ്പെടുന്നതിനെ കുറിച്ച് കൃത്യമായ അന്വേഷണം ആവശ്യമാണ്. ആ കാര്യങ്ങളിൽ ഒരു കൃത്യമായ നടപടികൾ ആവശ്യമാണ്. ഈ ഒരു കാര്യം ഇതൊരു ഉദാഹരണമാക്കി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ഇതൊരു മാതൃകയാക്കി എടുത്തുകൊണ്ട് ഒരു ശക്തമായ നടപടിയാണ് വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊള്ളേണ്ടത്.
നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ ഒരു അപര്യാപ്തത മൂലമാണോ ഈ ഇവിടുത്തെയുള്ള വിദ്യാർത്ഥികള്, കുട്ടികളൊക്കെ പുറത്തേക്ക് പോയി പഠിക്കാൻ ആ, ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു സാധ്യത തേടുന്നത്?
നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളെ വിദ്യാഭ്യാസ രംഗത്ത് സാക്ഷരതാ രംഗത്തൊക്കെ ഉന്നതരാണ് എന്ന് അവകാശപ്പെടുന്നു. പക്ഷെ നമ്മുടെ രാജ്യത്തെ യു പി എസ് സി എക്സാമുകളിലായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ സിവിൽ സർവീസ് എക്സാമുകളിലായാലും അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ എക്സാമുകളിലൊക്കെ തന്നെ മലയാളികൾ ബീഹാറുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യത്തെ പല അവികസിതമായ സംസ്ഥാനങ്ങളുടെയും പിറകിലേക്ക് എത്തുന്നു. നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യുന്നില്ല, കോമ്പറ്റീഷൻ എക്സാമുകളിൽ പരാജയപ്പെടുന്നു. അപ്പോൾ അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് വ്യാപകമായിട്ട് എന്ത് ചെയ്യുന്നു, ആളുകൾ എന്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് പോകുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് പോകുന്നതെന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം, പലപ്പോഴും എന്ത് ചെയ്യുന്നില്ല, അവരുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് നിറവേറ്റാൻ നമ്മുടെ കേരളത്തിൽ സാധിക്കുന്നില്ല. അപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായത്തിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, ഇന്നൊരു തീരുമാനമെടുക്കുന്നു. പത്തോ ഇരുപതോ വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാർത്ഥികൾ തീരുമാനമെടുത്ത എന്താണ്, പി എസ് സിയിൽ ഒരു ജോബിന് വേണ്ടി, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു, യു പി എസ് സി ഒരു ജോബിന് വേണ്ടിയാണ് തീരുമാനമെടുത്തതെങ്കിൽ ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായത്തിൽ തന്നെ അവരെന്ത് ചെയ്യുന്നു, കാനഡയിലോ യു കെയിലോ യൂറോപ്പിലേക്കോ എന്ത് ചെയ്യുന്നു, അവർ ഇപ്പോൾ തന്നെ ഗൂഗിളിലൂടെ അവരുടെ സ്ഥലം കണ്ടെത്തുന്നു, അല്ലെ അവരുടെ പ്ലേസ്മെന്റ് കണ്ടെത്തുന്നു. അവിടേക്ക് അവർക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുകയുള്ളൂ, അവിടേക്ക് പോയാൽ മാത്രമേ തൊഴിൽ ലഭിക്കുകയുള്ളൂ, അവിടേക്ക് പോയാൽ മാത്രമേ എന്ത് ചെയ്യുന്നു, താൻ ആഗ്രഹിക്കുന്ന തരത്തിലേക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് ജീവിച്ചാൽ ഇവിടെ എന്ത് ചെയ്യണം, എങ്ങനെ പോകണമെങ്കിലും സ്വാധീനമില്ലാതെ അല്ലെങ്കിൽ പണമില്ലാതെ അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ടുള്ള അധികാരമില്ലാതെ എന്ത് ചെയ്യാൻ കഴിയില്ല, ഒരിടത്തും എത്തിച്ചേരാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാം പിൻവാതിലിലൂടെയാണ് നടക്കുന്നതെന്ന വാർത്തകളാണ് അവർ കാണുന്നത്. ഇവിടെ എന്തിനും സ്വാധീനവും അല്ലെങ്കിൽ എന്താണ് റെക്കമെൻഡേഷൻ ഇല്ലാതെ ഒന്നും തന്നെ നടക്കാത്ത ഒരു സാഹചര്യമാണെന്നാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പുതുതലമുറ കാണുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ ഒരു പ്രതീക്ഷയോ പ്രത്യാശയോ കൊടുക്കാൻ നമ്മുടെ ഗവൺമെന്റിന് ഒരു വിഷയം കൊടുക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു, കേരളത്തിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, പ്ലസ് ടുവിന് ശേഷം തന്നെ എന്ത് ചെയ്യുന്നു, നേരത്തെ ആണെങ്കിൽ ഡിഗ്രി കോഴ്സുകൾക്കൊക്കെയാണ് പോയതെങ്കിൽ ഇപ്പോൾ പ്ലസ് ടു മുതലേ ആളുകൾ എന്ത് ചെയ്യുന്നു, വിദേശത്തേക്ക് പോയി പഠിക്കുന്നു. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കിട്ടേണ്ട നികുതി പണം, അല്ലെ നമ്മുടെ രാജ്യത്ത് കിട്ടേണ്ടതായിട്ടുള്ള സംവിധാനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കേണ്ടതായുള്ള വികസനത്തിനെല്ലാം തന്നെ ഇതെന്താണ്, നമ്മുടെ ഒരു തലമുറ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി വലിയ കോട്ടമാണ് സംഭവിക്കുന്നത്. അത് നമ്മുടെ തീർച്ചയായിട്ടും കാര്യം നേരത്തെയൊക്കെ ആയിരുന്നെങ്കിൽ മിഡിൽ ഈസ്റ്റ് ആയിരുന്നു നമ്മുടെ വിദ്യാ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കാണ് പോകുമ്പോൾ അവർ ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ അവർ ഒരു കാലഘട്ടം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു, തിരികെ വരുന്നു, അല്ലെങ്കിൽ അവർ വർഷാവർഷം തിരികെ വരുന്നു.
പോയവരാരും തിരിച്ചു വരാനും തിരിച്ചു വരാം
ഇന്ന് ഈ പറയുന്ന കാനഡ മൈഗ്രേഷൻ ആയാലും അല്ലെങ്കിൽ യൂറോപ്പ് അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അമേരിക്ക അങ്ങനെയുള്ള മൈഗ്രേഷൻ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവരെങ്ങനെയും നമ്മുടെ പൗരത്വം ഉപേക്ഷിച്ച് ആ രാജ്യത്തോട് എന്ത് ചെയ്യുവാണ്, ചേർന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
ചേർന്ന് പോവുകയാണ്.
കാര്യം അവര് നമ്മുടെ സംവിധാനങ്ങളെ എന്ത് ചെയ്യുന്നു എന്ന് അത് എത്രമാത്രം ശരിയാണ് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷെ അവർക്ക് മുമ്പിൽ വെക്കാനുള്ള വിഷൻ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, കൊടുക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് കൊടുക്കാനുള്ള അല്ലെങ്കിൽ അവരെ എന്ത് ചെയ്യുന്നു, ഉന്നതമായിട്ടുള്ള അവർക്ക് കൊടുക്കാൻ, അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ജീവിത ചെലവുകൾ കൂടുതലാണെങ്കിൽ പോലും വിദേശ രാജ്യങ്ങളിൽ നല്ല സാലറി കിട്ടുന്നുണ്ട്, അവർ പഠിച്ച കഴിവ് അവരുടെ കഴിവ് അംഗീകരിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ടുള്ള ചെറിയ ജോലികൾ എടുത്താൽ പോലും എന്താണ് വലിയ സാലറികൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ജീവിത ചെലവുകളൊക്കെ ഇതാണ്. അതിന്റെ മെറിറ്റും ഡീമെറിറ്റും ഒക്കെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, അവൻ അവന്റെ സ്വപ്നം എന്ത് ചെയ്യുന്നു, ഇന്ന് വിദേശത്തേക്ക് കണ്ടുകൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നത്, ഈ പത്താം ക്ലാസ് കഴിയുമ്പോഴേക്കും അവൻ അവന്റെ ഭാവം. കാര്യം ഇവിടെ നടക്കുന്നത് എന്താണ്, പരീക്ഷ പരീക്ഷ എഴുതിയാൽ എന്താണ്, പഠിച്ചാൽ വെറുതെ ആകുന്നു, എന്ത് ചെയ്യുന്നു, ഇത്തരത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ പുറത്ത് കിട്ടി എന്ത് ചെയ്യുന്നു, അവൻ ജയിക്കുന്നു. അല്ലെ അങ്ങനെ പിൻവാതിലിലൂടെ ആളുകൾ എന്ത് ചെയ്യും?
ഇപ്പൊ സുരക്ഷിതത്വം നോക്കിയായാലും അവര് പുറത്തേക്ക്
തീർച്ചയായിട്ടും വിദേശത്തേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവന്റെ സുരക്ഷിതത്വം, അല്ലെ അവന്റെ ലൈഫ് സെറ്റിൽ ചെയ്യാൻ, അവന്റെ ഡ്രീം അച്ചീവ് ചെയ്യുവാൻ, അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കരിയർ ഡെവലപ്പ് ചെയ്യുവാൻ, ഇതിനൊന്നും നമ്മുടെ നാട്ടിൽ എന്തില്ല, സ്പേസ് കുറവാണ് എന്നുള്ള തോന്നലാണ് അവനെ വിദേശത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുന്നത്, നിർബന്ധിതമാക്കുന്നത്. പിന്നെ നമ്മുടെ കുടുംബ പശ്ചാത്തലത്തിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യുന്നു, ഒരു ഫാമിലിയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, അവർ സെപ്പറേറ്റഡ് ആയിട്ട് എന്ത് ചെയ്യുന്നു, അവരുടെ ജീവിതം അല്ലെങ്കിൽ അവരുടെ ഡ്രീം എന്ത് ചെയ്യുന്നു, അച്ചീവ് ചെയ്യുന്നൊരു ഒരു വെപ്പിലാണ് ആളുകൾ പുറത്തേക്ക് പോകുന്നത്. അതിന് വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നു, ഒരു യുവതലമുറ എന്ത് ചെയ്യുന്നു, നമ്മുടെ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇപ്പോൾ എന്ത് ചെയ്യുന്നു, അത് നിർബാധം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തുടർന്നു. നമ്മുടെ വിദ്യാഭ്യാസ മേഖല കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ കഷ്ടപ്പാടിന് പ്രതിഫലം നൽകേണ്ടത് ഭരണകൂടം കൂടിയാണ്. ഇത്തരത്തിലുള്ള ചോദ്യപേപ്പർ ചോർച്ചയൊക്കെ വിവാദമാകുമ്പോൾ അത് പുതിയ തലമുറയെ കൂടിയാണ് ബാധിക്കുന്നതെന്ന് ഓർക്കുക.